യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം. നീ അവനും അവന്റെ വീട്ടിനും അവനുള്ള സകലത്തിന് ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? നീ അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, മൃ- അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെക്കുറിച്ച് പിശാച് സാക്ഷ്യം പറയുന്ന ഒരു അനുഭവമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇയ്യോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഊസ് ദേശത്ത് ജീവിച്ചിരുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അവനെക്കുറിച്ച് ദൈവം സാത്താനോട് സംസാരിച്ചപ്പോൾ സാത്താന്റെ മറുപടി, അത് അവന്റെ തിരിച്ചറിവ് ഇവിടെ പറയുകയാണ്. അവനും അവന്റെ വീടിനും അവനുള്ള സകല സമ്പത്തിന് ചുറ്റും വേലി കെട്ടി അവനെ അനുഗ്രഹിച്ച്, അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ച്, അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകി, അങ്ങനെ മഹാധനവാനായി എല്ലാ രീതിയിലും ദൈവകൃപയിൽ അവൻ ജീവിക്കുന്നു എന്നുള്ളതാണ് സാത്താൻ ഇയ്യോബിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നത്. പ്രിയമുള്ളവരെ, നാം ഇയ്യോബിനെ പോലെ ആയിരിക്കുന്നുവോ? നമ്മുടെ വീടിനും നമുക്കും ചുറ്റിനും നമുക്കുള്ള സകല സമ്പത്തിനു ചുറ്റും നാം ഒരു യഥാർത്ഥ ദൈവവൈതലാണെങ്കിൽ ദൈവം വേലി കെട്ടി നമ്മെ സംരക്ഷിക്കും. അതിന് യാതൊരു സംശയവുമില്ല. നാം യഥാർത്ഥ ഒരു ദൈവഭക്തനായി ജീവിക്കുവാൻ നമ്മുടെ ജീവിതം ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, യഥാർത്ഥ ദൈവപൈതലായി ജീവിപ്പാൻ, യഹോവ ഭക്തനായി ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റിനും അങ്ങയുടെ സ്വർഗീയ സംരക്ഷണം അവിടുന്ന് നൽകിയിട്ടുള്ളതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.